Hello dears, welcome to Ashbicreations. ഇന്ന് നമ്മൾ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അന്ന് പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഈസി നെക്ക് ഡിസൈൻ ആട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഷുഗർ beads എടുത്തിട്ടുണ്ട് കേട്ടോ. ഷുഗർ beads മാത്രം മതി നമുക്ക് ഈ ഒരു ഡിസൈൻ ചെയ്യാനായിട്ട്. അപ്പോൾ അതാ ഈ ഒരു മോഡലിൻ്റെ ഡിസൈൻ ആട്ടോ നമ്മൾ ചെയ്യുന്നത്. നമ്മൾ നെക്കൊക്കെ മാർക്കൊക്കെ ചെയ്ത് കൊടുത്തതിന് ശേഷം വളരെ പെട്ടെന്ന് നമുക്കിത് വരയ്ക്കാനും പറ്റും, ഈസി ആയിട്ട് നമുക്ക് ചെയ്യാനും പറ്റും. ഒറ്റ ദിവസം കൊണ്ട് നമുക്ക് ഈ ഒരു വർക്ക് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അത്രയ്ക്ക് നല്ല എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഈസി നെക്ക് ഡിസൈൻ ആട്ടോ ഇത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഭാഗം നോക്കാം. നെക്ക് നെക്കിൻ്റെ അവിടെ നിന്ന് നോക്കാം. നമുക്ക് നെക്കിൻ്റെ അവിടെ നിന്ന് താഴേക്ക് യോക്ക് പോർഷനിലേക്കാണല്ലേ ഈ വർക്ക് വന്നിരിക്കുന്നത് അല്ലേ. അപ്പോൾ ആ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് ഒരു വൺ ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് താഴേക്ക് നിങ്ങൾക്ക് എത്രയാണോ ഇറക്കം വേണ്ടത്, അതായത് യോക്കിൻ്റെ ലെങ്ത് എത്രയാണോ വേണ്ടത് അത് നോക്കിയതിന് ശേഷം മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതാ ഈ ഒരു ഷേപ്പിൽ നമ്മൾ വരച്ച് കൊടുത്തിട്ടാണ് നമ്മൾ ഈ ഒരു വർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം നമ്മുടെ വീഡിയോയ്ക്കകത്ത് ഞാൻ ഡീറ്റെയിൽഡായിട്ട് എങ്ങനെ മാർക്ക് ചെയ്യുന്നതെല്ലാം ഡീറ്റെയിൽഡായിട്ട് പറയുന്നുണ്ട്. അപ്പം നമുക്കിത് എങ്ങനെ വരയ്ക്കുന്നതെന്നൊന്ന് നോക്കാം. ഫസ്റ്റ് ഞാൻ ആദ്യം ഒന്ന് റഫായിട്ടാണ് കേട്ടോ കാണിക്കുന്നത്, അല്ലാണ്ട് ഞാൻ ഫുൾ അങ്ങ് ചെയ്യുമല്ല ചെയ്തിരിക്കുന്നത്. കാരണം എനിക്ക് വേറെ ഒരുപാട് വർക്കുകളൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ ഇപ്പം നിങ്ങൾക്ക് ഇങ്ങനെയുള്ള വർക്കുകളൊക്കെ ഞാൻ റഫായിട്ട് നിങ്ങൾക്ക് പഠിക്കാൻ വേണ്ടി കാണിച്ചു തരുക. കാരണം ഇതുപോലെ വർക്ക് ചെയ്ത് കൊടുക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ കാണിക്കുന്നത്. അപ്പോൾ ഒരു വൺ ഇഞ്ച് നമ്മൾ ആ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇനി തരുന്ന ആ ഒരു മെഷർമെൻറ്റ് നിങ്ങൾ കറക്റ്റായിട്ട് ചെയ്യുക കേട്ടോ. വീട്ടിലിരുന്ന് വീട്ടമ്മമാരൊക്കെ ഉണ്ട് ജോലി ചെയ്യുന്നവർ, അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ലെങ്ത് എന്ന് പറയുന്നത് ഫോർട്ടീൻ ആണ് വരുന്നത്. അപ്പം നമുക്ക് ആ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് ഒരു ടെൻ ഇഞ്ച് താഴേക്ക് അല്ലെങ്കിൽ ഒരു ലെവൻ ഇഞ്ച് താഴേക്ക് നമുക്ക് ജസ്റ്റ് പോയിൻ്റ് കൊടുക്കാം രണ്ട് സൈഡിൽ നിന്നും. അതായത് ആ വൺ ഇഞ്ചിൽ നമ്മൾ അപ്പുറം ഇപ്പുറം മാർക്ക് ചെയ്ത് കൊടുത്തതിൻ്റെ അവിടുന്ന് ഒരു വൺ ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് താഴേക്കൊരു ലെവൻ ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ യോക്കിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് ഫോർട്ടീൻ ആണ്. അത് സെൻറ്ററിൽ നോക്കിയിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ അതിനെ ഒരു ബോക്സ് പോലെ ആക്കി ഇതാ ഈ ഒരു ഷേപ്പിലാക്കി എടുക്കുക. അത്രയേ ഉള്ളൂ കണ്ടോ. അപ്പോൾ സെൻറ്ററിൽ ആ കൂർത്ത ഷാർപ്പായിട്ട് നമുക്ക് വന്നിരിക്കുന്ന ആ ഒരു ഭാഗമാണ് ഫോർട്ടീൻ ലെങ്തിൽ നമ്മൾ സെൻറ്ററിൽ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്, നമ്മുടെ യോക്കിൻ്റെ ലെങ്ത്. ബാക്കിയുള്ള അപ്പുറം ഇപ്പുറം ഉള്ള ആ ലൈൻ എന്ന് പറയുന്നത് ഏകദേശം ഒരു ലെവൻ ഇഞ്ചോളം അല്ലെങ്കിൽ ഒരു ട്വൽവ് ഇഞ്ചോളം നിങ്ങൾ മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. ടെൻ ഇഞ്ചാണ് കറക്റ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ അത്രയും തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ആ സെൻറ്ററിൽ നിന്ന് ദാ ഇതേപോലെ ഒരു കുറച്ച് പോയിൻറ്റ്സ് ഇട്ട് കൊടുക്കുകയാണ്. ഒരു അര ഇഞ്ച് അര ഇഞ്ച് സ്കെയിലിൽ ഒരു അര ഇഞ്ച് അര ഇഞ്ച് വെച്ചിട്ട് നമ്മൾ മെഷർ ചെയ്തിട്ട് നമ്മളിതാ ഇതേപോലെ ഒന്ന് പോയിൻ്റ് ഇട്ട് കൊടുക്കുക കേട്ടോ. അവിടെ പോയിൻ്റുള്ള ഭാഗത്തൊക്കെ നമുക്ക് ആ ബീഡ് വർക്കാണ് വരുന്നത്. അപ്പോൾ ആദ്യം കണ്ടില്ലേ മെറ്റീരിയൽ ഡിസൈൻ കണ്ടല്ലോ. അപ്പോൾ അതിങ്ങനെ നമ്മൾ ചെയ്ത് കൊടുക്കുക കണ്ടോ. ഇതുപോലെ ഒരു ഹാഫ് ഇഞ്ച് എടുത്തിട്ട് നമുക്ക് സ്കെയിലിനകത്ത് കേട്ടോ നമുക്ക് എന്നിട്ട് ഇതുപോലെ ഒന്ന് പോയിൻ്റ് ഇട്ട് കൊടുക്കാം. മനസ്സിലായോ? അപ്പോൾ ഇതേപോലെ പോയിൻ്റ് ഇട്ട് കൊടുത്തതിന് ശേഷം കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട് ഞാൻ. ഇനി ഞാൻ വർക്കൊക്കെ ചെയ്യാൻ പോവാണ്. അപ്പോൾ നമുക്കിത് ചെയ്യാനായിട്ട് ഞാൻ പറഞ്ഞല്ലോ നമുക്ക് ഈ beads മാത്രം മതിയെന്ന്. അപ്പം നമുക്കിത് ഈ ഒരു നെക്കിൻ്റെ ബോർഡർ ഭാഗം ഫസ്റ്റ് ഒന്ന് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ എന്താ ആ ഒരു പോയിന്റിൽ നിന്ന് അവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുവാണേ. അപ്പോൾ അവിടുന്ന് നമ്മൾ നീഡിലും ത്രെഡും എടുക്കുന്ന സമയത്ത് നമ്മൾ നോർമൽ നീഡിലാണ് ചെയ്യുന്നതെന്നുള്ള കാര്യം മറക്കരുത്. അപ്പം നിങ്ങൾ മാക്സിമം ലോക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. ആദ്യം ഒന്ന് ലോക്ക് ഇട്ട്, ഇപ്പം ഞാൻ ഇതിനകത്ത് ലോക്ക് ഇട്ടിട്ടില്ല. അപ്പോൾ ഫസ്റ്റ് ഒന്ന് നിങ്ങൾ ലോക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. ലോക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം മാത്രം സ്റ്റാർട്ട് ചെയ്താൽ മതിയേ. അതിന് ശേഷം ദാ ഇതേപോലെ ചരിച്ച് ചരിച്ചാണ് നമുക്ക് ഈ ഒരു നെക്കിൻ്റെ ആ ഒരു ബോർഡർ ഭാഗം നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. ഒരു നാല് ഷുഗർ beads വെച്ചെടുക്കാം. നാല് ഷുഗർ beads ദാ ഇതേപോലെ ചരിച്ച് കൊണ്ടുവന്നിട്ട് കുത്തി കൊടുക്കാം. അപ്പം നമുക്കിങ്ങനെ നല്ല ഭംഗിയായിട്ട് നമ്മുടെ നെക്ക് ഇരിക്കും കേട്ടോ, ചരിഞ്ഞ് ചരിഞ്ഞ് വരുമ്പോൾ കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ തന്നെ നിങ്ങൾ ചെയ്ത് കൊടുക്കാനാണ് കേട്ടോ. ഒരു നാല് beads മതി. ഇനിയിപ്പം നിങ്ങളുടെ കയ്യിൽ ഷുഗർ beads ഇല്ല, നിങ്ങളുടെ കയ്യിൽ കട്ട് beads ഉള്ളെങ്കിൽ അതെടുക്കാം. അല്ലെങ്കിൽ ഈ ഒരു ഗോൾഡൻ കളറിലെ beads ഒന്നും ഇല്ല, നമുക്ക് കളറുള്ള beads ആയിരിക്കുന്നെങ്കിൽ നിങ്ങൾക്ക് കളറുള്ള beads നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്ത് കൊടുക്കാം. ദേ ഇതേപോലെ ചരിച്ച് ചരിച്ചിട്ട് നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോൾ നല്ല ഭംഗിയാണ്. നല്ല എന്താ പറയുക, നമ്മുടെ ഈ beads ഇങ്ങനെ ഉരുണ്ടിരിക്കുന്ന പോലത്തെ ഒരു ഫീലിംഗ് ആട്ടോ നമുക്ക് കിട്ടുന്നത് നമ്മൾ ചെയ്ത് കഴിയുമ്പോഴേ. അപ്പോൾ ഇത് ഇത് കംപ്ലീറ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം വേണം കേട്ടോ നമുക്ക് നമ്മുടെ താഴോട്ടുള്ള വശങ്ങളൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇതുണ്ടല്ലോ, ഇതിനിപ്പം നമ്മളിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നിങ്ങളൊന്ന് ലോക്ക് ഇട്ട് കൊടുക്കാനായിട്ട് മറക്കരുത്. കാരണം നമ്മളിപ്പോൾ ഒരു നാല് beads ഒരുമിച്ച് കോർത്താണ് നമ്മൾ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ഇടയ്ക്ക് നമ്മളൊന്ന് ഇടയ്ക്കൊന്ന് ലോക്ക് ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ നോർമൽ നീഡിലല്ലേ നമ്മൾ ചെയ്യുന്നത്. അപ്പം എന്തെങ്കിലും എന്താ പറയുക, നൂല് താഴോട്ട് വലിയുവോ അങ്ങനെ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ മൊത്തത്തിൽ നമുക്ക് ആ ചെയ്തതൊക്കെ അങ്ങ് പോകും. അപ്പോൾ അത് ഒഴിവാക്കാനാണ് എപ്പോഴും ഞാൻ പറയുന്നത്, നമ്മൾ ഈ ഒരു beads പിന്നെ എന്താ പറയുക ലോക്കിട്ട് കൊടുക്കണം എന്നുള്ളത്. അപ്പോൾ നോക്ക്, നമ്മളിത് കംപ്ലീറ്റ് ആക്കി ഇങ്ങനെ കൊടുക്കുക കേട്ടോ. നല്ല രണ്ട് സൈഡിലേക്കും, രണ്ട് സൈഡിലല്ല, നമ്മുടെ നെക്കിൻ്റെ ആ ഒരു ബോർഡർ ഭാഗം കംപ്ലീറ്റ് ആക്കി നമ്മൾ കൊടുക്കുക. അപ്പോൾ ഇതിങ്ങനെ കൊടുത്തു കഴിയുമ്പോഴാണ് നമ്മുടെ ഈ നെക്കിന് കൂടുതലും ഭംഗി കിട്ടുന്നത് കേട്ടോ താഴോട്ട്. ഇനിയിപ്പം നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ ഒറ്റ ലൈനായിട്ട് നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാം. ആ ബോർഡർ ലൈൻ ഒരു നമ്മൾ ബാക്ക് സ്റ്റിച്ച് രീതിയിൽ നമ്മൾ ഷുഗർ ബീഡ് ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നേരത്തെ ഒരുപാട് ക്ലാസ്സുകളിൽ നമ്മൾ ചെയ്തിട്ടുണ്ട് ബോർഡർ ലൈന്. അപ്പോൾ അതിൽ വേണമെങ്കിൽ അങ്ങനെയും ചെയ്ത് കൊടുക്കാം. ഇനി താഴേക്കുള്ള പോർഷൻ നോക്ക്, നമ്മൾ ഇത് ഇത്രയും ചെയ്ത് കൊടുത്തു. നമ്മൾ തുടങ്ങുന്ന വശം തുടങ്ങുമ്പോൾ നമ്മളൊരു പോയിൻ്റ് കൊടുത്തു. അപ്പോൾ മുകളിലായിപ്പോയി, നമ്മുടെ ആ മുകളിലത്തെ ബോർഡർ ലൈൻ അകത്തായിപ്പോയി നമ്മുടെ ആദ്യത്തെ പോയിൻറ്റ്. അപ്പോൾ നമുക്ക് ഇത് ആദ്യത്തെ പോയിൻ്റായിട്ട് നമുക്ക് എടുക്കാം. അപ്പോൾ ആദ്യത്തെ പോയിൻറ്റിൽ നമ്മളൊരു ബീഡ് ഫിക്സ് ചെയ്തു. രണ്ടാമത്തെ പോയിൻറ്റിലേക്ക് വന്നപ്പോൾ ഒരു ബീഡ് ഫിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ലോക്കിട്ട് കൊടുത്തോണം കേട്ടോ. എന്നിട്ട് നമ്മളൊരു ഏഴോ എട്ടോ beads എടുക്കാം. നമുക്ക് ഒന്ന് ചുറ്റി ചുറ്റി നോക്കണം കേട്ടോ. ഒരു നാലോ അഞ്ചോ ആറോ beads ഇങ്ങനെ എടുത്തിട്ട് നമ്മളിങ്ങനെ ഒന്ന് ചുറ്റി നോക്കണം. നിങ്ങൾക്ക് ചുറ്റി നോക്കുമ്പോൾ അറിയാൻ പറ്റും എത്ര എണ്ണം വേണ്ടി വരുമെന്നുള്ളത്. ഇപ്പം ഞാൻ എടുത്തപ്പോൾ എനിക്ക് തികയുന്നില്ല.
അപ്പം ഞാനൊരു കുറച്ച് beads എടുത്തപ്പോൾ ഒരെണ്ണം എക്സസ് ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ എക്സസ് ആയിട്ട് വരുന്നത് ഞാൻ അങ്ങോട്ട് മാറ്റി കൊടുത്തു. അപ്പോൾ അത് അപ്പോൾ കണ്ടോ, ഇപ്പോൾ കണ്ടോ, ഇങ്ങനെ ഇരിക്കുമ്പോൾ നമ്മളിങ്ങനെ പൊങ്ങിയിരിക്കും. അപ്പോൾ പക്ഷേ നമുക്ക് നല്ല കറക്റ്റ് റൗണ്ട് ഷേപ്പിൽ കിട്ടേണ്ടത് കൊണ്ട് ഞാൻ ഒരെണ്ണം മാറ്റിയിട്ട് എട്ടെണ്ണം ആക്കിയിട്ടുണ്ട് കേട്ടോ. എയ്റ്റ് ബീഡ്സാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ആ ബീഡ്സിനെ ഇങ്ങനെ റൗണ്ടാക്കി ഷേപ്പ് ചെയ്ത് പിടിച്ചിട്ട് നമ്മളിങ്ങനെ ലോക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഒന്നും കൂടെ കാണിച്ചു തരാം. അപ്പോൾ ദേ ഇതേപോലെ നമ്മൾ അതിൻ്റെ ചുറ്റിനും ഫുള്ള് ഒന്ന് ലോക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇനിയിപ്പോൾ അടുത്തത് എന്താ നമ്മൾ ചെയ്യുന്നത്, അടുത്തത് ചെയ്യുമ്പോൾ വീണ്ടും ഷുഗർ ബീഡ് ഒരെണ്ണം ഫിക്സ് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇതൊരെണ്ണം ഫിക്സ് ചെയ്ത് കൊടുത്തു. അതിന് ശേഷം തൊട്ട് താഴെയായിട്ട് നമ്മൾ വീണ്ടും ഈ ഒരു റൗണ്ട് റൗണ്ട് ഷേപ്പിൽ നമ്മൾ ആ beads ഒന്ന് ഫ്ലവർ പോലെ ചെയ്തെടുക്കുക. കണ്ടോ, അതിനുശേഷം എട്ട് ബീഡ് എടുക്കുക കേട്ടോ. നമ്മൾ ആദ്യം ചെയ്യുമ്പോൾ നമുക്കറിയാൻ പറ്റും, ഇനിയപ്പോൾ അടുത്തതൊക്കെ ചെയ്യുമ്പോൾ എത്ര എണ്ണം വേണം എന്നുള്ള ഒരു ഐഡിയ കിട്ടും. അപ്പോൾ എയ്റ്റ് എണ്ണം ആണെങ്കിൽ പിന്നെ നമ്മൾ എയ്റ്റ് എണ്ണം അല്ലേ എടുക്കുകയുള്ളൂ. അപ്പോൾ ആ രീതിയിൽ എടുക്കുക കേട്ടോ. പിന്നെ നിങ്ങൾക്ക് പുതിയതായിട്ട് നമ്മുടെ ഈ ചാനൽ കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ നമ്മുടെ ബിഗിനേഴ്സിൻ്റെ ക്ലാസ്സൊക്കെ ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. embroidery പഠിക്കാനായിട്ട് വീട്ടിലിരുന്ന് ജോലി ചെയ്യണമെന്ന് ആഗ്രഹമുള്ള വീട്ടമ്മമാരും ഒക്കെ ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ അച്ചൂസ് ഡിസൈൻ ചാനൽ കാണുക കേട്ടോ. അതിനകത്ത് ഞാൻ ക്ലാസ് തുടങ്ങിയിട്ടുണ്ട്, embroidery യുടെ ക്ലാസ്, ബേസിക് ക്ലാസ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ആ ചാനലും കൂടെ ഒന്ന് വിസിറ്റ് ചെയ്യണം കേട്ടോ. ഇതിനകത്ത് തന്നെ അച്ചൂസ് ഡിസൈൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ അതൊന്ന് കണ്ട് നിങ്ങൾ പഠിക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്, ഇങ്ങനെയായിട്ടോ വരുന്നത്. ഇപ്പോൾ ഇതേപോലെ ചെയ്യാൻ എളുപ്പമല്ലേ? അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം നമുക്ക് ഇതേപോലുള്ള വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും വരാം. നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. Thank you.